വളരെ വലിയ സംവാദങ്ങൾ ഗാന്ധി Ambedkar തമ്മിൽ നടന്നിട്ടുണ്ട്. പക്ഷേ വ്യക്തികളെന്ന നിലയിൽ വളരെ സൗഹൃദം പുലർത്തിയുന്ന ആൾക്കാരാണ്. അത് ആ ഡിബേറ്റ് എന്ന് പറയുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഈ ഗാന്ധിയെക്കുറിച്ച് പറയാൻ കാരണം ആർ എസ് എസ് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപപ്പെട്ടതിന് ശേഷം പിന്നീട് ഇങ്ങോട്ടുള്ള അവരുടെ വളർച്ചയുടെ ഘട്ടങ്ങൾ, ഹിന്ദുത്വം എങ്ങനെ രൂപപ്പെടുന്നതിൻ്റെ ഘട്ടങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഗാന്ധിവധത്തിനത് പ്രധാന പങ്ക്, ആ ഗാന്ധിവധം ചരിത്രത്തിൽ ആർ എസ് എസിന് നേടിക്കൊടുത്ത നേട്ടവും ഒരു ഒരു ഭാഗത്തോട് നമ്മൾ പറയുമ്പോൾ അവർ കുറേ ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ പോവുകയും ചെയ്തെങ്കിൽ പോലും ഗാന്ധി വധം എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറയെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കൃത്യമായി രൂപപ്പെടുത്തിയ ഒരു സംഗതിയായിരുന്നു.
ആറ്റുകാൽ പൊങ്കാല വരുമ്പോൾ അവിടെ ഒരു പൊങ്കാല ഇടുന്നു. അതായത് N S S S N D P എന്ന സംഘടന പോലെ തന്നെയാണ് അവിടെ കെ പി എം എസും ഉണ്ട് എന്നുള്ളത്. ഈ ജാതിപരമായി സംഘടനകൾ ഉണ്ടാക്കുന്നത് സമൂഹത്തിൽ മുന്നോക്കമാണോ? അതിപ്പോ എൻ എസ് എസ് പോലെയാണോ നമ്മൾ കെ പി എം എസിനെ കാണേണ്ടത്?
രണ്ട് അക്കാഡമിക്കായിട്ടുള്ള പ്രഭാഷണങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒന്ന് ഭരണഘടനയുടെ നൈതികതയെ സംബന്ധിച്ച്, അത് വളരെ അക്കാഡമിക്കായിട്ടൊരു പ്രഭാഷണമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ ആ രീതിയിൽ സമീപിക്കേണ്ടതായിട്ടുമുണ്ട്. രണ്ടാമത്തെ പ്രഭാഷണവും ഹിന്ദുത്വ ഐഡിയോളജി എങ്ങനെയാണ് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടതെന്നും അതിൻ്റെ ചരിത്രവും വർത്തമാനവും ഒക്കെ അവതരിപ്പിക്കുന്നൊരു പ്രഭാഷണമായിരുന്നു. അതിനു മുമ്പ് തന്നെ ആമുഖമായി സുഹൃത്ത് സംസാരിക്കുകയും ചെയ്തു. ഇതിനെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്നാമതായി, ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ, സമകാലികമായ ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ Ambedkar എ കുറിച്ച് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന വലിയൊരു ചർച്ച, ഹോർത്തൂസ് എന്ന് പറയുന്ന മനോരമയുടെ പരിപാടിയിൽ Ambedkar എ എങ്ങനെ വായിക്കണം എന്നുള്ളൊരു ഡിസ്കഷനിൽ തികച്ചും ഹിന്ദുത്വവാദത്തിൻ്റെ അജണ്ടകളെ മുൻനിർത്തിക്കൊണ്ട് ചാനലുകളിലുമൊക്കെ മറ്റ് പ്രത്യക്ഷപ്പെടുന്ന ശ്രീജിത്ത് പണിക്കർ നടത്തിയ ചില നിരീക്ഷണങ്ങൾ ആണ് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ Ambedkar എ മുൻനിർത്തിക്കൊണ്ട് അടുത്ത ദിവസങ്ങളിലായി നടക്കുന്ന ചർച്ച. അതിൽ സഹ പാനലിസ്റ്റുകളായിട്ട് പങ്കെടുത്തവർ ഇദ്ദേഹത്തിന് മുന്നിൽ തോറ്റുപോയെന്നും ഇദ്ദേഹം വിജയിച്ചുവെന്നും എന്നാൽ കൃത്യമായ മറുപടി നൽകി എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള സംവാദമാണ് നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു മല്ലയുദ്ധം നടന്ന പോലെയാണ്, മല്ലയുദ്ധത്തിൽ ഒരാളെ ഒരാളെ തോൽപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ ചർച്ചകൾ നടക്കുന്നത്. സത്യത്തിൽ സംവാദങ്ങൾ ഇല്ലാതാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നാരായണ ഗുരു പറഞ്ഞ് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് വന്നത്, അല്ലെങ്കിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അദ്വൈതാശ്രമത്തിലെ മതസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഞാൻ ആ അർത്ഥത്തിലാണ് ഈ സംവാദങ്ങളെ കാണുന്നത്. അവിടെ നടത്തിയ സംവാദത്തെയും ആ അർത്ഥത്തിലാണ് കാണുന്നത്. അപ്പോൾ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇവിടെ നമ്മൾ നടത്തുന്നതും അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരാളുടെ ജയമോ തോൽവിയോ എന്നതിനപ്പുറത്ത് Ambedkar എന്ന് പറയുന്ന ചിന്തകനെ, ഒരു ആക്ടിവിസ്റ്റിനെ ഞാൻ രണ്ട് രീതിയിലാണ് Ambedkar എ കാണുന്നത്. ഒന്ന്, Ambedkar ഒരു പൊളിറ്റിക്കൽ ഫിലോസഫർ, ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം അംഗീകരിക്കപ്പെടുന്ന ഒരു പൊളിറ്റിക്കൽ ഫിലോസഫർ ആയിരിക്കുമ്പോഴും അദ്ദേഹം ഒരു ആക്ടിവിസ്റ്റ് കൂടെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് പോയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആ Ambedkar ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം ഇന്ത്യൻ സമകാലിക രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് ഒന്ന് രണ്ട് പോയിന്റ്സുകൂടെ പറഞ്ഞിട്ട് അതിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് ലോകത്ത് രണ്ട് പ്രത്യേകതകളുണ്ട്. നിരവധി പ്രത്യേകതകൾ ഉണ്ടായിരിക്കാം, പക്ഷേ നമ്മൾ Ambedkar എ ചർച്ച ചെയ്യുമ്പോൾ രണ്ട് പ്രത്യേകതകൾ അതിനകത്ത് കാണാൻ സാധിക്കും. അതിലൊന്ന്, ഹിറ്റ്ലറുടെ ഹിറ്റ്ലറെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷണങ്ങളുടെ ആവശ്യമില്ല. ഹിറ്റ്ലറുടെ മെയിൻ കാഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ, അത് പൊളിറ്റിക്കൽ ഐഡിയോളജിക്കൽ ബുക്കാണ്. ആത്മകഥ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നാം വാല്യം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹം ജയിലിൽ കിടന്നെഴുതിയ പുസ്തകമാണ്. അപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് ആ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് ഇന്ത്യയുടെ രാഷ്ട്രനിർമ്മാണത്തിന് ഒരു ഫാസിസ്റ്റ് ഐഡിയയെ രൂപപ്പെടുത്തുന്ന ഒരു സംഘടനയുടെ രൂപീകരണവും നടന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം, അതായത് ആർ എസ് എസിൻ്റെ. അപ്പം മെയിൻ കാഫിൻ്റെ രചനയും ആർ എസ് എസിൻ്റെ രൂപീകരണവും ഒരേ വർഷത്തിലാണ് സംഭവിക്കുന്നത്. ഒപ്പം ഈ പ്രത്യയശാസ്ത്രം, ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന രേഖയായിട്ടുള്ള വിചാരധാര എന്ന് പറഞ്ഞ ഗ്രന്ഥം എഴുതിയിട്ട് ഏതാണ്ട് അൻപത് വർഷം അൻപത്തി ഒൻപത് വർഷം പൂർത്തിയായി അറുപതാം വർഷത്തിലേക്ക് ഇങ്ങനെ കടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, എന്തിനാണ് ഇതൊക്കെ തമ്മിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകാം. പക്ഷേ ഇതൊക്കെ തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധം എന്ന് പറയുന്നത്, ഇപ്പോൾ മെയിൻ കാഫ് എന്ന് പറയുന്നൊരു പുസ്തകം ഹിറ്റ്ലറുടെ ഒരു രാഷ്ട്രസങ്കല്പത്തെ അല്ലെങ്കിൽ ഒരു ദേശീയതാ സങ്കല്പത്തെ മുന്നോട്ട് വെക്കുന്നൊരു വലിയ പുസ്തകമാണ്. ഇതേ ഇതേ ഐഡിയോളജിക്കൽ ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യയിൽ ആർ എസ് എസ് തങ്ങളുടെ രാഷ്ട്രസങ്കല്പവും ദേശീയതാ സങ്കല്പവും ഒക്കെ രൂപപ്പെടുത്തുന്നത്. ഹിറ്റ്ലറെ സംബന്ധിച്ച് ആര്യൻ ശുദ്ധി സങ്കല്പത്തെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചതെങ്കിൽ ആർ എസ് എസിൻ്റെയും അല്ലെങ്കിൽ വിചാരധാരയിലൂടെ രൂപീകരിക്കപ്പെട്ട പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് അതും ശുദ്ധിയാണ്. എവിടെ ആരുടെ ശുദ്ധി? ബ്രാഹ്മണിക്കൽ ശുദ്ധിവാദം. അപ്പം അവിടെയാണ് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ശ്രേണീകൃതം, Ambedkar ഒക്കെ പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ ശ്രേണീകൃതമായ ജാതി വ്യവസ്ഥ വെറുതെ നിലനിൽക്കുന്ന ഒന്നല്ല, ബ്രാഹ്മണിക്കലായിട്ടുള്ള ശുദ്ധിവാദത്തിൻ്റെ അല്ലെങ്കിൽ ബ്രാഹ്മണിക്കലായിട്ടുള്ള ഐഡിയോളജിക്കൽ ഫ്രെയിം വർക്കിൽ രൂപപ്പെട്ട ഒന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, ഹിന്ദുത്വത്തിലേക്ക് അത് വളരുന്നതിൻ്റെ ചരിത്രഘട്ടത്തെക്കുറിച്ചൊക്കെ പറയ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശ്രേണീകൃതമായി രൂപപ്പെട്ട ഈ ജാതി വ്യവസ്ഥ പക്ഷേ മെയിൻ ഗാഫിൽ പറയുന്ന അല്ലെങ്കിൽ ആ പശ്ചാത്തലത്തിൽ ഹിറ്റ്ലർ എഴുതിയ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ആ പശ്ചാ ഈ ഇന്ത്യൻ പശ്ചാത്തലമില്ല, പക്ഷേ അവിടെ ശുദ്ധിവാദമുണ്ട്. ആര്യൻ ശുദ്ധിവാദം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഇവിടെയാണെങ്കിൽ ബ്രാഹ്മണിക്കൽ ശുദ്ധിവാദം മുന്നോട്ട് വെക്കുന്നു. ദേശീയതാ സങ്കല്പത്തിലും ഇത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഈ നൂറ് വർഷം തമ്മിലുള്ള അല്ലെങ്കിൽ ഈ പുസ്തകങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണ് ഇന്ത്യൻ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് രൂപപ്പെട്ടത്, ഏത് ഐഡിയോളജിക്കൽ ഫ്രെയിംവർക്കിൽ നിന്നുകൊണ്ടാണ് രൂപപ്പെട്ടത് എന്നുള്ളത് കൃത്യമായി Ambedkar കണ്ടെത്തുന്നു. അതാണ് ശ്രേണീകൃതമായ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിനർത്ഥം ഇന്ത്യയിലെ ബ്രാഹ്മണിക്കൽ മേധാവിത്വത്തിൻ്റെ ഭരണകൂട അധികാര കേന്ദ്രമായി നിൽക്കുന്ന ഒരു പാർട്ടി ബി ജെ പിയും അതിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറയായി നിൽക്കുന്ന ആർ എസ് എസ് പോലുള്ള സംഘപരിവാറും ചേരുന്ന ഒരു രാഷ്ട്ര സങ്കല്പത്തിലാണ് നമ്മളിന്ന് സമകാലികമായി Ambedkar എ ചർച്ച ചെയ്യുന്നത്. ഇനി നാളെ ബി ജെ പി പോലുള്ളൊരു പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തു പോയാലും ഈ പറയുന്ന ബ്രാഹ്മണിക്കലായിട്ടുള്ള ഐഡിയോളജിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം അത് നിലനിർത്തിയിരിക്കുന്നത് ഒരു സാംസ്കാരിക, അത് കൾച്ചറൽ ക്യാപിറ്റലിസത്തിൻ്റെ ഭാഗമായിട്ടാണ്. സാംസ്കാരിക മേൽക്കോയ്മയിലാണ് അതിൻ്റെ ഐഡിയോളജി അത് നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ ബി ജെ പി അധികാരത്തിൽ നിന്ന് പോയേക്കാം, പക്ഷേ സാംസ്കാരിക മേൽക്കോയ്മ നിലനിർത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന ഐഡിയോളജി. ആ ഐഡിയോളജി പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ജാതി മേൽക്കോയ്മ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഏറ്റവും മൂർത്തമായി Ambedkar നടത്തിയിട്ടുള്ള പല വിമർശനങ്ങളും ശരിയായിരിക്കെ തന്നെ, ഇപ്പം മറ്റിതര മതങ്ങളെ സംബന്ധിച്ചുള്ള പിന്നെ വിമർശനങ്ങൾ ശരിയായിരിക്കെ തന്നെ ഇന്ത്യയുടെ സവിശേഷമായ സാഹചര്യത്തിൽ Ambedkar എ ഇന്ന് നമ്മൾ വായിക്കേണ്ടത് കൃത്യമായും ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ബ്രാഹ്മണിക്കലായിട്ടുള്ള ഐഡിയോളജിക്കെതിരായി നടത്തിയിട്ടുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ്. യാതൊരു സംശയം അക്കാര്യത്തിലില്ല. മറ്റൊരു മേൽക്കോയ്മ ഇവിടെ നിലനിൽക്കുന്നില്ല. അങ്ങനെ നിലനിൽക്കുന്നൊരു സ-, സന്ദർഭത്തിൽ നമ്മൾ അതിനെ ചർച്ചയ്ക്കെടുക്കുക. അതിനർത്ഥം Ambedkar നടത്തിയിട്ടുള്ള ഒരു വായനയും വായിക്കേണ്ടെന്നുള്ള. പക്ഷേ ഇന്ത്യയുടെ സവിശേഷ പശ്ചാത്തലത്തിൽ ഇന്ന് Ambedkar നമ്മൾ വായിക്കേണ്ടത് ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ആയിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ Ambedkar എഴുതിയിട്ടുള്ളത് ഇന്ത്യയിലെ ഈ പറയുന്ന ബ്രാഹ്മണിക്കലായിട്ടുള്ള പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ടാണ്. എങ്ങനെയാണ് ജാതി വ്യവസ്ഥ ഇന്ത്യയിൽ രൂപപ്പെട്ടത്, എങ്ങനെയാണ് ആ ജാതി വ്യവസ്ഥയെ നമ്മൾ എതിർക്കപ്പെടേണ്ടത്, ഇതെല്ലാം കൃത്യമായി അദ്ദേഹം ഈ അനിഹിലേഷൻ ഓഫ് കാസ്റ്റിലൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ Ambedkar ഉടെ ആശയം രൂപപ്പെടുന്നത് കേവലമായ നമ്മൾ നേരത്തെ പറഞ്ഞ പാശ്ചാത്യ ചിന്തയുടെ ഭാഗമായി മാത്രമല്ല. Ambedkar ഉടെ ആശയം രൂപപ്പെടുന്നത് അതിനൊക്കെ അപ്പുറത്ത് ഇന്ത്യയിൽ അതിൻ്റെ ഒരു ചരിത്രം, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എങ്കിലും ഇന്ത്യൻ ദർശനങ്ങളെ സംബന്ധിച്ചൊരു പരിശോധന നടത്തിയാൽ ഇന്ത്യൻ ദർശനങ്ങളിൽ രണ്ട് ധാരകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് ആത്മീയവാദത്തിൻ്റെ ഒരു ധാരയും മറ്റൊന്ന് ഭൗതികവാദത്തിൻ്റെ ഒരു ധാരയും. ആത്മീയവാദത്തിൻ്റെ ധാരയെ ആ ധാരയിലൂടെ വരുന്നതാണ് നമ്മൾ പറയുന്നത് വേദങ്ങൾ, ഇതിഹാസങ്ങൾ, മനുസ്മൃതി, അങ്ങനെ ഉള്ള ഗ്രന്ഥങ്ങളൊക്കെ തന്നെ, അല്ലെ അതിൻ്റെ പ്രവക്താക്കളായിട്ടുള്ള ആൾ. ഭൗതികവാദ ധാരയുടെ ഭാഗമായാണ് നമുക്കൊക്കെ അറിയാവുന്ന ചാർവാകനും കണാദനും ബൃഹസ്പതിയും പോലുള്ള നിരവധി ചിന്തകന്മാർ ഉണ്ടാകുന്നു. പക്ഷേ അവർക്ക് സംഭവിച്ചത് എന്താണ്? അവർ രൂപപ്പെടുത്തിയ ആശയങ്ങൾക്കും അവരുടെ യാതൊരു ടെക്സ്റ്റുകൾക്കും വിലയില്ലാത്ത തരത്തിൽ അവർ ആക്രമിക്കപ്പെടുകയും ആശയങ്ങൾ തന്നെ ഇന്ത്യയിൽ ഇല്ലാതാകുകയും നേരത്തെ സൂചിപ്പിച്ച ഈ ആത്മീയവാദത്തിൻ്റെ അല്ലെങ്കിൽ ബ്രാഹ്മണിസത്തിൻ്റെ ഒരു ഐഡിയോളജിയുടെ തുടക്കം എന്ന അർത്ഥത്തിലുള്ള ഈ ആത്മീയവാദം അവിടെ ശക്തി പ്രാപിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ഈ ആശയത്തിന് കുറച്ചെങ്കിലും സാധുത വരുന്നത് ബുദ്ധന്റെ കാലത്താണ്. ഈ പറയുന്ന ഭൗതികവാദ ധാരയ്ക്ക് കുറച്ചെങ്കിലും ഇന്ത്യയിൽ സാധുത നേടുന്നത് ബുദ്ധൻ്റെ കാലത്താണ്. അതുകൊണ്ടാണ് Ambedkar മറ്റെല്ലാ മതങ്ങളുണ്ടായിട്ടും ബുദ്ധമതത്തിനെ, അതായത് ഒരു മതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, അതായത് ഹിന്ദുവായി മരിക്കാതിരിക്കാൻ ഒരു മതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഞാൻ ബുദ്ധമതം അല്ലെങ്കിൽ ബുദ്ധൻ്റെ ആശയത്തെ തിരഞ്ഞെടുക്കുന്നുവെന്ന് പറയാൻ കാരണം ഈ പറയുന്ന ആത്മീയധാരയെ പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ട് ജാതി വിരുദ്ധമായ അല്ലെങ്കിൽ ഒരു സമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു മൈത്രിയിൽ അധിഷ്ഠിതമായ ഒരു കരുണയിൽ അധിഷ്ഠിതമായ ബുദ്ധമതത്തിലേക്ക് പ്രവേശിക്കാൻ മാത്രമേ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരായി ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കൂ എന്ന് ഉള്ളൊരു ബോധ്യം Ambedkar ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം ബുദ്ധമതം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ബുദ്ധമതത്തിലേക്ക് അദ്ദേഹം പോകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരിൽ ഒരാളായിരുന്ന ഫൂലെയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ രാജാറാം മോഹൻ റോയിയെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കും. സത്യത്തിൽ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് ഒന്നിൽ അധികം പിതാക്കന്മാർ ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല. ഫൂലെയും ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ മറ്റൊരു പിതാവായി നമുക്ക് കാണാവുന്നതാണ്. ഇനി ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ മാതാവിനെയും കൂടെ നമുക്ക് വെക്കാൻ സാധിക്കും. അത് കൃത്യമായും സാവിത്രി ഫൂലെ തന്നെയാണ്. വേറെ ആരെയും ഇതുവരെ നമുക്ക് സരസ്വതി ദേവി ആരുമല്ല ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ മാതാവെന്ന് പറയുന്നത് സാവിത്രി ഫൂലെയാണ്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആദ്യമായി ഇന്ത്യയിൽ സ്കൂൾ നടത്തിയ, ഫൂലെയോടൊപ്പം ചേർന്ന് സ്കൂൾ നടത്തിയ സാവിത്രി ഫൂലെയാണ്. അപ്പോൾ ആ ഫൂലെയാണ് Ambedkar ഒരു ഗുരുവായി സ്വീകരിച്ചത്. അവിടെ നിന്നാണ് Ambedkar ഇന്ത്യയിലെ ആധുനിക ഇന്ത്യയെ രൂപീകരിക്കുന്ന ഒരു ഭരണഘടന രൂപീകരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഈ പറയുന്ന ഇന്ത്യയിലെ സ്മൃതികളെയും വേദങ്ങളെയും എല്ലാം വായിച്ച് പഠിക്കുകയും ഇതിലെല്ലാം നിലനിൽക്കുന്നത് ജാതീയമായ അല്ലെങ്കിൽ വേർതിരിവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാശ്ചാത്യ ചിന്തയെക്കുറിച്ച് പഠിക്കുന്നു, ബെർട്രാൻഡ് റസലിനെ കുറിച്ച് പഠിക്കുന്നു. അവിടെ നിന്നാണ് ഈ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്വാതന്ത്ര്യം എന്നുള്ള ആശയങ്ങൾ Ambedkar രൂപപ്പെടുത്തിയെടുക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. ഇവിടെ നമ്മൾ Ambedkar പലപ്പോഴും ഇവിടുത്തെ Ambedkar വായനയിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ദളിത് പക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്ന വായന നടത്തുന്നവർ Ambedkar Ambedkar മാത്രം നിലനിർത്തിക്കൊണ്ട് Ambedkar വീക്ഷണങ്ങളെ Ambedkar ഇൽ മാത്രം നിലനിർത്തിക്കൊണ്ടൊരു വായന നടത്തുമ്പോൾ നേരത്തെ ഇന്ത്യയിലെ ദേശീയ ചരിത്രകാരന്മാരും അല്ലെങ്കിൽ പലരും Ambedkar എ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ Ambedkar ഇൻ്റെ ആദർശങ്ങൾ അല്ലെങ്കിൽ ദർശനങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് പഠിച്ചിട്ടുള്ള ഇടതുപക്ഷ ധാരയിലുള്ള ചരിത്രകാരന്മാരും Ambedkar കാര്യമായി വായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ നടത്തുന്ന സംവാദങ്ങളിലെല്ലാം തന്നെ ഒന്നെങ്കിൽ അംബേദ്കറേറ്റുകളുടെ ഭാഗത്തു നിന്ന് നട- നടക്കുന്ന സംവാദം, അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന മുഖ്യധാര ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്ന സംവാദം. ഇതിൽ മുഖ്യധാര ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് Ambedkar ഉണ്ടാകത്തില്ല, പിന്നെ മാർക്സ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. തിരിച്ചിപ്പുറത്ത് ഈ അംബേദ്കറേറ്റുകൾക്കിടയിൽ Ambedkar മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ല മാർക്സോ അല്ലെങ്കിൽ മറ്റുള്ള ചിന്തകരാരും ഉണ്ടാകുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. സത്യത്തിൽ Ambedkar മാർക്സിനെയൊക്കെ നന്നായി പഠിച്ചിട്ടുള്ള ആളാണ്. ആ ബുദ്ധനോ കാൾ മാർക്സോ എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏത് കാര്യത്തിലാണ് ഞാൻ മാർക്സിനോട് വിയോജിക്കുന്നത്, ഏത് കാര്യത്തിലാണ് ഞാൻ മാർക്സുമായിട്ട് യോജിക്കുന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇത് Ambedkar എഴുതി വെച്ച കാര്യം, അത് ഞാൻ പറയുന്നു അല്ലെങ്കിൽ വേറെ ആൾ കള്ളത്തരം പറയുന്നതല്ല, Ambedkar ഇൻ്റെ പുസ്തകത്തിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്ന ഒരു കാര്യം വിയോജിക്കുന്ന ഒരു കാര്യം മാത്രം സംസാരിക്കും. ഒരുപാടുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ഡിസ്കഷൻ അല്ലാത്തതുകൊണ്ടാണ്. സ്ഥിതി സമത്വവാദം അല്ലെങ്കിൽ സോഷ്യലിസം, എല്ലാവർക്കും തുല്യത എന്ന് പറയുന്ന സങ്കല്പം മാർക്സ് മുന്നോട്ട് വെച്ച ആ ആശയത്തോട് കൃത്യമായി Ambedkar യോജിക്കുകയാണ്. അതിന് കാരണം മാർക്സ് പറയുന്നതിന് മുമ്പ് ഈ പറയുന്ന സമത്വ സങ്കല്പം ലോകത്ത് മുന്നോട്ട് വെക്കുന്നത് ബുദ്ധനാണ്. അതുകൊണ്ടാണ് ബുദ്ധനോ കാൾ മാർക്സോ എന്ന് പറയുന്നത് തൻ്റെ പ്രബന്ധത്തിൽ ഇവരെ താരതമ്യം ചെയ്തുകൊണ്ട് പറയുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ മാർക്സിനോട് വിയോജിക്കുന്നു, അത് വിപ്ലവത്തിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ സാമൂഹിക മാറ്റത്തിന് സാധ്യമാകുന്ന സമര രീതിയെ സംബന്ധിച്ചുള്ള രക്തരൂഷിതമായ വിപ്ലവം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ, അല്ലെങ്കിൽ തൊഴിലാളി വർഗ സർവാധിപത്യം വരാൻ വേണ്ടിയുള്ള ആ ഒരു ഒരു പാതയെ, ഇതൊക്കെ വേറെ വിഷയമായിട്ട് അതിന് വിശദാംശങ്ങൾ ചെയ്യാൻ പോകും. ഞാൻ എനിക്ക് വിയോജിക്കുന്നു. എന്തുകൊണ്ടാൽ Ambedkar എപ്പോഴും ബുദ്ധൻ്റെ കരുണയുടെയും അഹിംസയുടെയും ആശയത്തിലൂടെയാണ് മുന്നോട്ട് പോകാൻ ഒരു ഇന്ത്യൻ ജനാധിപത്യത്തെ അങ്ങനെ രൂപപ്പെടുത്തണം എന്നാഗ്രഹിച്ചു. അതിനർത്ഥം Ambedkar സമരം ചെയ്തിട്ടില്ലെന്നുള്ളതല്ല. അങ്ങനെയും ചില ആൾക്കാർ പറയും Ambedkar ഒരു ഫിലോസഫറാണ്, Ambedkar ഒരു കൃത്യമായ ഒരു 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 എന്താണ് ഒരു ആത്മീയ ആത്മീയത എന്ന് ഞാൻ കൊട്ടേഷനില്ല, മതത്തിൻ്റെ ആത്മീയതയല്ല, അല്ലാതുള്ള ഒരു ആശയത്തിൻ്റെ വക്താവാണ് അല്ല, ഒരിക്കലുമല്ല. Ambedkar ഭീമാ കൊറേഗാവിൽ അതുപോലെ ചൗഹാർക്കുളത്തിൽ നടന്ന സമരങ്ങളിലും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഭാഗമായിരുന്ന സമയത്തിൽ തൊഴിലാളി പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് Ambedkar ഒരു ഫിലോസഫറായി ഏതെങ്കിലും പിന്നെ ഒരു സ്വസ്ഥമായ സ്ഥലത്തിരുന്നു കൊണ്ട് തൻ്റെ ആശയങ്ങളെ അവതരിപ്പിച്ച ഒരാളല്ല, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരാളാണ് എന്നുകൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്. ഇനി മറ്റൊന്ന്, ഈ അനിഹിലേഷൻ ഓഫ് കാസ്റ്റിനെ സംബന്ധിച്ച് പറയും, ഇന്ത്യൻ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ ജാതി മേൽക്കോയ്മയെ അല്ലെങ്കിൽ ഒരു അതൊരു പ്രത്യയശാസ്ത്രമായി ഒരു രാഷ്ട്രീയ അധികാര രൂപമായി നിന്നുകൊണ്ടാണ് നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ സമൂഹങ്ങളെയും അപരരായി കണ്ടുകൊണ്ട് നേരത്തെ ഭരണഘടനാ നൈതികതയെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി.
ആറ്റുകാൽ പൊങ്കാല വരുമ്പോൾ അവിടെ ഒരു പൊങ്കാല ഇടുന്നതാണ്. അതായത് N S S S N D P എന്ന സംഘടന പോലെ തന്നെയാണ് അവിടെ കെ പി എം എസും ഉണ്ട് എന്നാണ്. ഈ ജാതിപരമായി സംഘടനകൾ ഉണ്ടാക്കുന്നത് സമൂഹത്തിൽ മുന്നോക്കമാണോ? അതിപ്പോ എൻ എസ് എസ് പോലെയാണോ നമ്മൾ കെ പി എം എസിനെ കാണേണ്ടത്? എങ്ങനെയാണോ അതിൻ്റെ, അത് എനിക്കതിനെ കുറിച്ച് വ്യക്തതയില്ല, അറിയാൻ വേണ്ടിയാണ്. അതുപോലെ വിദേശത്ത് ഈ ചേക്കേറിയവർ ഇതിനുണ്ടാകുന്ന, അതായത് വിദേശത്ത് ഈ പള്ളികൾ വാങ്ങുന്നവരെ ഇന്ത്യക്കാരാണ്. അവിടെ പള്ളികൾക്ക് ആരും അവിടെ ഉള്ള ആൾക്കാർ പോകാറില്ല. പക്ഷെ ഇന്ത്യക്കാർ പള്ളി വാങ്ങുന്നു, പള്ളി വില കുറച്ച് വാങ്ങാൻ പറ്റും. ആ പള്ളികൾ നടത്തുന്നത് ഇന്ത്യക്കാരാണെന്നാണ് അവിടെ നിന്നുള്ള സുഹൃത്തുക്കൾ വഴി അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ ഇന്ത്യക്കാരാണ് എല്ലായിടത്തും കുഴപ്പക്കാരുണ്ടാക്കുന്നത് തോന്നൽ ഉണ്ട്. രണ്ട് വേറൊന്നുണ്ട്. ഞങ്ങള് കഴിഞ്ഞ ഇരുപത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മുടെ Ambedkar സ്മാരക ചർച്ചകളും പ്രഭാഷണങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ അറിയപ്പെടു ഞങ്ങളെ ഞങ്ങളെ ഗ്രൂപ്പ് അറിയപ്പെടുന്നത് യുക്തിവാദി ഗ്രൂപ്പുകളാണ്. അപ്പൊ ഞാൻ ഞങ്ങളെ Ambedkar ഇൻ്റെ പ്രഭാഷണങ്ങളെ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ വിമർശനം വന്നത് ജാതിവാദി യുക്തിവാദികൾ എന്നാണ്. അപ്പം Ambedkar ഇനൊക്കെ നല്ല വായിക്കുകയും എഴുതുകയും ചെയ്ത വ്യക്തിയാണ് രാജേഷ്. ഞങ്ങൾക്കതിൽ പറയുമ്പോൾ കൃത്യമായി മറുപടി പറയാൻ പറ്റുന്നില്ല. ഈ കഴിഞ്ഞ Ambedkar എ ഒരു ജാതിയിൽ ചുരുക്കിയിരിക്കുന്നു എന്നൊരു വിമർശനം ഞങ്ങൾക്കൊക്കെ ഉണ്ട്, ഒരു ജാതിയിൽ ചുരുക്കി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും രാജേഷ് ശ്രദ്ധപ്പെടുത്തുന്നുണ്ട്. പറ്റുമെങ്കിൽ അതിലെ അഭിപ്രായം അടുത്ത ഇത് കഴിഞ്ഞിട്ട് ചർച്ചയ്ക്ക് വരണം ആരെങ്കിലും.
Ambedkar എ നമ്മൾ ഇന്ന് വായിക്കുമ്പോൾ Ambedkar മുന്നോട്ട് വെച്ച ആധുനിക ഇന്ത്യയുടെ ഏറ്റവും മൂർത്തമായ രൂപമായ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയ്ക്ക് വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ചു, ഇവിടുത്തെ ജഡ്ജിമാരെ നിയമിക്കുന്ന കാര്യത്തിൽ പോലും റെപ്രസെൻറ്റേഷൻ എത്രമാത്രം എങ്ങനെയാണ് അത് പരിഗണിക്കുന്നത്, കൊളീജിയത്തെക്കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമാവും. ഈ കാര്യങ്ങൾ കൂടി ഈ റെപ്രസെൻറ്റേഷൻ ഉണ്ടാകാതെ ഈ പറയുന്ന അധികാര കേന്ദ്രങ്ങളിൽ കൃത്യമായ പങ്കാളിത്തമില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആധുനിക ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുക? ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ട് എന്നും ഇന്ത്യ ഒരു സിവിൽ സമൂഹമായി മാറിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിയാത്ത സമൂഹം ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതറിയാൻ കഴിയാത്ത സമൂഹം. അതുപോലെ ഇന്ത്യയിലെ ആദിവാസി അല്ലെങ്കിൽ ഇൻഡിജിനസ് ആയിട്ടുള്ള സമൂഹങ്ങൾ ഒരിക്കലും ഒരു മതത്തിൻ്റെ ഭാഗമല്ല. അവർ അവർ ഒരു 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 ആദിമ മനുഷ്യർ എന്ന നിലയിൽ ആ അവരുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയ കൾച്ചറിൽ ജീവിക്കുന്ന ഒരു മനുഷ്യരെ എങ്ങനെയാണ് ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വം ഹിന്ദുവാക്കി മാറ്റുന്നത്? അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഡിജിനസ് ആദിവാസി മനുഷ്യരെ അല്ലെങ്കിൽ ട്രൈബൽ സമൂഹത്തെ വനവാസികൾ എന്ന പേരിൽ ആക്കിക്കൊണ്ടൊരു ഹിന്ദുവാക്കി മാറ്റാനുള്ള ശ്രമം ഇവിടെ വളരെ ഇതായിട്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ Ambedkar എ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സമരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ Ambedkar എ വായിക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്നുകൊണ്ട് Ambedkar എന്താണ് സംഭാവന ചെയ്യുന്നത് നമ്മൾ നിരന്തരം ആൾക്കാരോട് സംവദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ യൂത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു, യൂത്ത് ഇവിടെ അല്ലെ പങ്കെടുക്കുന്നില്ല. പക്ഷെ ഞാനത് യൂത്തിനെ ഒന്നും കുറ്റം പറയുന്നില്ല. കാര്യം ഏറ്റവും നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമൂഹം അവർ. പക്ഷേ അതിൻ്റെ മെത്തഡോളജി വേറെയായിരിക്കും. നമ്മളെപ്പോലെ പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ പിന്നെ പുസ്തകം വായിക്കുന്നില്ലെന്ന് പറഞ്ഞ് അത് അതുപോലെ വായിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ പ്രഭാഷണം കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ശൈലി അവർ മാറ്റിയിട്ടുണ്ട്. പക്ഷേ വളരെ കൃത്യമായി Ambedkar എ യൂത്ത് മനസ്സിലാക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. സൂരജ് യങ്ഡയുടെ ജാതി എന്ന് പറയുന്ന ടൈറ്റിൽ ഞാൻ മൊത്തം മറന്നുപോയി പുസ്തകം, അദ്ദേഹം Ambedkar ക്ക് ശേഷം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പോയിട്ട് ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. പഠിക്കുന്നുണ്ട്, യൂത്ത് നന്നായി പഠിക്കുന്നുണ്ട്. മാത്രമല്ല കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പുസ്തകങ്ങൾ ഇറങ്ങിയത് Ambedkar എ കുറിച്ചായിരുന്നു. ഗാന്ധിയേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ ഇറങ്ങിയ Ambedkar എ കുറിച്ചായിരുന്നു. അപ്പോൾ ഗാന്ധി Ambedkar തമ്മിലുള്ള സംവാദങ്ങൾ ഇതെല്ലാം നമ്മൾ വളരെ കൃത്യമായി ചർച്ച ചെയ്യണം. ആ ഗാന്ധിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Ambedkar പറയുന്നൊരു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം Ambedkar ജീവചരിത്രം നോക്കിയപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, ഗാന്ധി വെടിയേറ്റ് മരിച്ചു എന്ന് പറയുമ്പോൾ Ambedkar പറ വളരെ സ്തബ്ധനായി നിന്നു എന്ന് പറയും. അയ്യോ, അങ്ങനെ ഒരു സംഭവം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ സാധാരണ കാണുന്ന ഗാന്ധി Ambedkar പോരിനെ കുറിച്ച് നമ്മൾ പറയും ഉണ്ട്. കൃത്യമായി ഐഡിയോളജിക്കലായി വളരെ വലിയ സംവാദങ്ങൾ ഗാന്ധി Ambedkar തമ്മിൽ നടന്നിട്ടുണ്ട്. പക്ഷേ വ്യക്തികളെന്ന നിലയിൽ വളരെ സൗഹൃദം പുലർത്തിയുന്ന ആൾക്കാരാണ്. അത് ആ ഡിബേറ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഈ ഗാന്ധിയെക്കുറിച്ച് പറയാൻ കാരണം ആർ എസ് എസ് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപപ്പെട്ടതിന് ശേഷം പിന്നീട് ഇങ്ങോട്ടുള്ള അവരുടെ വളർച്ചയുടെ ഘട്ടങ്ങൾ, ഹിന്ദുത്വം എങ്ങനെ രൂപപ്പെടുന്നതിൻ്റെ ഘട്ടങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഗാന്ധിവധത്തിനത് പ്രധാന പങ്ക്, ആ ഗാന്ധിവധം ചരിത്രത്തിൽ ആർ എസ് എസിന് നേടിക്കൊടുത്ത നേട്ടവും ഒരു ഒരു ഭാഗത്തോട് നമ്മൾ പറയുമ്പോൾ അവർ കുറേ ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ പോവുകയും ചെയ്തെങ്കിൽ പോലും ഗാന്ധി വധം എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറയെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കൃത്യമായി രൂപപ്പെടുത്തിയ ഒരു സംഗതിയായിരുന്നു. അപ്പോൾ ആർ എസ് എസ്സുകാരാണ് കൊന്നത് എന്നൊക്കെ പറഞ്ഞുള്ള തർക്കങ്ങളൊക്കെ നടക്കും. പക്ഷെ ആർ എസ് എസ് ആയിരിക്കുമല്ലേ കൊന്നത്, അതിൻ്റെ പ്രത്യയശാസ്ത്രം അതാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പല ചർച്ചകളിലും ആൾക്കാർ വന്നു ആർ എസ് എസ്സുകാരനല്ല എന്ന് പറയും. പക്ഷേ അതിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്ന ഈ പറയുന്ന ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇനിയും ഈ പറയുന്ന സ്റ്റഡി അല്ലെ Ambedkar എ പഠിക്കുന്നതിനൊപ്പം നേരത്തെ Ambedkar മതരാഷ്ട്രവാദത്തിനെതിരായിരുന്നു. അതാണ് മറ്റേ ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള പാകിസ്ഥാൻ രൂപീകരിക്കുന്ന രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള ആലോചനകൾ വന്നപ്പോൾ Ambedkar എതിർത്തു. Ambedkar ഒരിക്കലും മതരാഷ്ട്രവാദത്തെ അംഗീകരിച്ചിട്ടില്ല. കാര്യം വെച്ചാൽ മതരാ മതരാഷ്ട്രം അല്ലെങ്കിൽ മതം എന്ന് പറയുന്നതിൽ രൂപപ്പെടുന്ന രാഷ്ട്രങ്ങൾ പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. അത് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് Ambedkar. അതുകൊണ്ട് Ambedkar ഒരിക്കലും മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കാത്ത ഒരാളായിരുന്നു, സംശയമൊന്നുമില്ല കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുമ്പോൾ പോലും ആ ഒരു വളരെ കൃത്യമായ ഇന്ത്യയിലെ ബഹുസ്വരമായ ഒരു സമൂഹം നമുക്ക് ലോകത്തൊരിടത്തും കാണാം. നമ്മൾ യൂറോപ്പിനെ കുറിച്ചൊക്കെ നവോത്ഥാനത്തെക്കുറിച്ചൊക്കെ നിരന്തരമായി നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് യൂറോപ്യൻ നവോത്ഥാനം? യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ കൺസെപ്റ്റിലൊന്നും ഇന്ത്യൻ നവോത്ഥാനത്തെയോ കേരളത്തിന്റെ നവോത്ഥാനത്തെയോ നോക്കിക്കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യൂറോപ്യൻ നവോത്ഥാനം കൃത്യമായി മതവും അതിൻ്റെ പൗരോഹിത്യത്തിനെതിരായി നടന്നിട്ടുള്ള വലിയ കലാപവും വലിയ സമരമാണ്. ഇന്ത്യ അതല്ല യാഥാർത്ഥ്യം. ഇന്ത്യയിൽ ജാതി നിലനിൽക്കുന്ന ആഭ്യന്തര കൊളോണിയലിസത്തിനെതിരായി നടക്കേണ്ടതായ ഒരു സമരമാണ്. അത് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കേരളത്തിലേക്ക് വന്നാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ജാതി വിരുദ്ധമായി കേരളത്തിലെ നവോത്ഥാനത്തിന് വേണ്ടി ജാതി വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത് അയ്യങ്കാളിയും നാരായണഗുരുവും പൊയ്കയിലപ്പച്ചനും സഹോദരൻ അയ്യപ്പനും എന്ന് അങ്ങനെ അങ്ങനെ ഒരു നിരയാണ്. ഒരുപാട് ആ പേരുകളുണ്ടെങ്കിൽ ഞാൻ അത് പറയുന്നില്ല. അല്ലാതെ മന്നത്ത് പത്മനാഭനോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള സാമുദായിക പരിഷ്കർത്താക്കളെ മുഴുവൻ കേരളത്തിൻ്റെ നവോത്ഥാനത്തിന്റെ ചരിത്രത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വായിക്കുന്ന ഒരു വായനയല്ല നടത്തേണ്ടത് നടക്കേണ്ടത്. അങ്ങനെ ഒരു വായന ഇപ്പം നടക്കുന്നുണ്ട്. അത് ചില രാഷ്ട്രീയമായ താല്പര്യങ്ങളുടെ ഭാഗമായുള്ള വായനയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് Ambedkar നമ്മൾ വായിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള സമരങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഒന്ന്, Ambedkar മുന്നോട്ട് വെച്ച അനിഹിലേഷൻ കാസ്റ്റിൻ്റെ വായനയും മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തെ ഏൽക്കുന്ന, നേരത്തെ പറഞ്ഞ ഭരണഘടനാ നൈതികൾക്ക് ഏറ്റുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള അപകടങ്ങൾ, പലതരം വിധികൾ, ഇതൊക്കെ ഒരുപാട് വിധി നമുക്കെല്ലാം അറിയാം. ബാബറി മസ്ജിദ് വിധി തൊട്ട് ഒരുപാട് വിധികളെ നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഈ വിധികളെല്ലാം തന്നെ ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കൃത്യമായി അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം വളരെ കൃത്യമായി പ്ലാൻ ചെയ്താണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അട്ടിമറിച്ചിട്ട് മനുസ്മൃതിയോ അല്ല അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾക്കനുസൃതമായി മാറ്റുന്ന തരത്തിലുള്ള ജഡ്ജിമാരുടെ നിയമനം നടത്തുന്നു. ജഡ്ജിമാരെ അതിനനുസരിച്ച് ഭരണഘടനയെ വ്യാഖ്യാനിക്കുന്നു. പിന്നെ മറ്റൊരു അപകടം ഏറ്റവും കൂടുതൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വഴി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്കൃതവൽക്കരണം നമ്മൾ കാണാൻ പോകുന്നില്ല. യൂത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ സ്വാധീനിക്കുന്ന സംഗതിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇപ്പം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വഴി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്കൃതവൽക്കരണം, അതാണ് ഭാഷയെ സംബന്ധിച്ചുള്ള വിഷയം കൂടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മനുഷ്യൻ പോലും സംസാരിക്കാത്തൊരു ഭാഷയെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാനക ഭാഷയല്ല സംസ്കൃതം, എവിടെയെങ്കിലും സംസാരിക്കുന്നതായിട്ട് നമുക്കറിയില്ല, ഇതുവരെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പിൻവലിക്കാം, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. സംസ്കൃതം എന്ന് പറയുന്നത് സംസാരിക്കുന്നൊരു ഭാഷയാണ്, അല്ലെങ്കിൽ മനുഷ്യനുമായി നിരന്തരം വിനിമയം ചെയ്യുന്നൊരു ഭാഷയായിട്ട്. അപ്പോൾ ആ ഭാഷയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് പൈസ മുടക്കിക്കൊണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഭാഷാപരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മുന്നിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ പ്രസംഗം മാത്രമല്ല പ്രയോഗത്തിനും പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ട് തന്നെ എത്ര മിശ്ര വിഭാഗത്തെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതെല്ലാം നടക്കുമ്പോൾ നമുക്കറിയാം Ambedkar ഉടെ ആശയം മുന്നോട്ട് വെക്കുന്നത് തന്നെ പ്രയോഗത്തിൻ്റെ സാധ്യതകൾ എന്താണ് കൂടി ആരായേണ്ടതുണ്ട്. ആ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ആ പ്രയോഗത്തിൽ ജാതിവിരുദ്ധമായ അല്ലെങ്കിൽ ജാതിരഹിതമായ ഒരു അല്ലെങ്കിൽ ഒരു ജനാധിപത്യ ഇന്ത്യയെ രൂപപ്പെടുത്തി എടുക്കണമെങ്കിൽ അതിൻ്റെ പ്രയോഗം കൂടി വളരെ പ്രധാനമാണ്. അതിൽ Ambedkar നേരത്തെ മുന്നോട്ട് വെച്ച മിശ്രവിവാഹം എന്ന് പറയുന്നൊരു ആശയം വളരെ പ്രധാനം തന്നെയാണ്. ആ ആശയം നിൽക്കുമ്പോഴും ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതീയമായ അടിച്ചമർത്തലും ജാതീയമായ വേർതിരിവും അതിലൂടെ മാറുന്നില്ല എങ്കിൽ ആ ഒരു പ്രക്രിയയ്ക്കും പൂർണ്ണമായും ജനാധിപത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അപ്പോൾ അതിനർത്ഥം ഒരേ സമയം നേരത്തെ Ambedkar തന്നെ പറഞ്ഞിട്ടുള്ള പോലെ ജാതിയിൽ പൊതിഞ്ഞ് അല്ലെ വർഗത്തിൽ പൊതിഞ്ഞ് നിൽക്കുന്ന ജാതിയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. കാരണം എന്താണ്? അധികാരവും ഈ പറയുന്ന സമ്പത്തിൻ്റെ എല്ലാം അധികാരവും അതിൻ്റെ കേന്ദ്രവും ഇവിടുത്തെ ബ്രാഹ്മണിക്കലായിട്ടുള്ള ഐഡിയോളജിക്ക് ഭാഗമായിട്ട് നിൽക്കുന്നത്. അതാണ് വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ വർഗം എന്താണ്? ഇന്ത്യയുടെ വർഗം ബ്രാഹ്മണിക്കലായിട്ടുള്ള അധികാരത്തെ നിലനിർത്തിയിരിക്കുന്ന ഒരു സമ്പന്ന വർഗം, അതാണ് വർഗം. ജാതി ആരാണ് നിർമ്മിച്ചിരിക്കുന്നത്? അതും ഈ പറയുന്ന പിന്നെ വർഗം നിർമ്മിച്ച ജാതിയെ അതിൻ്റെ ജാതിയുടെ തീഷ്ണതകൾ അല്ലെങ്കിൽ ജാതിയുടെ പിന്നെ തീഷ്ണമായതിനെ അനുഭവിക്കുന്ന ഇവിടുത്തെ അടിസ്ഥാന സമൂഹങ്ങളാണ്. അത് ഇന്ത്യയിലെ ദളിതരുണ്ട്, ആദിവാസികളുണ്ട്, മറ്റെല്ലാ സമൂഹങ്ങളുമുണ്ട്. അപ്പം രണ്ടും വർഗവും ജാതിയും നിർമ്മിച്ചൊരു സമൂഹമാണ് ഇന്ത്യയിൽ ആധിപത്യം പുലർത്തിയിരിക്കുന്ന രാഷ്ട്രീയ അധികാര ഘടനയായും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായും നിലനിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഉള്ള പ്രായോഗികവും ഒപ്പം അറിവിൻ്റെ അറിവിനെ ജ്ഞാനത്തെ ഉൽപ്പാദിപ്പിക്കുന്നതിനായി നിരന്തരമായ സംവാദങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഈ സംവാദങ്ങളില്ലാതെ വന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, പണ്ട് മാർക്സിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മാർക്സൊക്കെ ഒരു പുസ്തകം വന്നാൽ ആ പുസ്തകത്തിന് ബദലായുള്ള പുസ്തകങ്ങളാണ് വരുന്നത്. ബ്രൂതോണിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ തത്വശാസ്ത്രം എന്ന് പറയുന്നൊരു പുസ്തകം ലോകത്തുണ്ടാകുമ്പോൾ തത്വശാസ്ത്രത്തിൻ്റെ ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു ബദൽ പുസ്തകം എഴുതിക്കൊണ്ടാണ് മാർക്സൊക്കെ അതിനോട് ഏറ്റുമുട്ടിയത്. എന്ന് പറയുന്ന പോലെ ഹിന്ദുത്വത്തിൻ്റെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വരുമ്പോൾ Ambedkar എ മുൻനിർത്തിക്കൊണ്ട് അതിന് ബദലായുള്ള അറിവുകളെ അത് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം, സമരം ചെയ്യുന്നവർ സമരം ചെയ്യണം, അതിനോട് ഐക്യപ്പെടുകയാണ് ചെയ്യേണ്ടത്. പലതരത്തിലുള്ള അപ്പം പ്രയോഗത്തിൻ്റെയും ആ ജ്ഞാനത്തിൻ്റെയുമായ ഒരു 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 അവസ്ഥയെ സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ നമുക്കിതിനെ മറികടക്കാനും കൂടെ സാധിക്കുകയുള്ളൂ. അതൊരു പ്രധാനമാണ്. അല്ലാതെ നമ്മൾ വലിയ ചർച്ച അക്കാഡമിക്കായിട്ട് വേണമെങ്കിൽ വളരെ വിപുലമായ ചർച്ച നടത്താൻ പറ്റും. Ambedkar എ കുറിച്ച് രണ്ടും മൂന്നും മണിക്കൂറൊക്കെ പ്രഭാഷണം നടത്താം, Ambedkar എഴുതിയതിനെ കുറിച്ച് പറയാം. പ്രയോഗവും കൂടി വളരെ പ്രധാനമാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ പ്രവർത്തനം. അതിനുള്ള ആർജവം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഞാൻ ഉൾപ്പെടെയുള്ളവർ അത് സ്വയം വിമർശനപരമായും കൂടെ പരിശോധിച്ചുകൊണ്ട് അതിലേക്ക് ചേരുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ് ആവശ്യമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാനിവിടെ കേൾക്കാൻ വേണ്ടി വന്നതാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനും ഒരു സൗഹൃദം രൂപപ്പെടാനും സാധിക്കുകയും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.